നടി റിമ കല്ലിങ്കലിന്റെ കൊച്ചിയിലെ വീട്ടിൽ ലഹരി പാർട്ടികൾ സംഘടിപ്പിക്കാറുണ്ടെന്ന് വെളിപ്പെടുത്തൽ. നിരവധി പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരാണ് റീമയുടെ വീട്ടിലെ ലഹരി പാർട്ടിയിൽ പങ്കെടുക്കുന്നതെന്നും ഗായിക സുചിത്ര വെളിപ്പെടുത്തുന്നു. റിമ കല്ലിങ്കലിന്റെ കരിയർ തകർന്നതും ലഹരി ഉപയോഗം മൂലമാണെന്നും ഗായിക ആരോപിക്കുന്നുണ്ട്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സുചിത്രയുടെ ഈ പ്രതികരണം. എന്നാൽ പാർട്ടികളിലൊക്കെ ഭർത്താവും പ്രമുഖ സംവിധായകനുമായ ആഷിഖ് അബുവിന്റെ പിന്തുണയുണ്ടെന്നും സുചിത്ര കൂട്ടിച്ചേർക്കുന്നു. മലയാളത്തിലെ ചില ഗായകരും റിമ കല്ലിങ്കൽ സംഘടിപ്പിച്ച പാർട്ടിയിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും അവിടെ നടക്കുന്ന കാര്യങ്ങൾ അലോസരപ്പെടുത്തുന്നതാണെന്ന് തന്നോട് വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നും സുചിത്ര പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗം മൂലമാണ് റിമയുടെ കരിയർ തകർന്നത്. പാർട്ടികളിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത തരം ലഹരി വസ്തുക്കളാണ് അവരവിടെ ഉപയോഗിക്കുന്നത്. കൊച്ചി റെയ്ഡെല്ലാം അവരുടെ വീട്ടിലാണ് സംഭവിച്ചതെന്നും റീമയുടെയും ആ സമയത്ത് കാമുകനായിരുന്ന ആഷിഖ് അബുവിന്റെയും വീട്ടിലായിരുന്നു. അതേസമയം സ്ത്രീ ശാക്തീകരണത്തിനായി സംസാരിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു എന്ന ചോദ്യം ആരും റീമയോട് ചോദിക്കുന്നില്ല എന്നും അത് മാത്രമല്ല മദ്യം ഉപയോഗിച്ചിട്ടില്ലാത്ത എത്രയോ പെൺകുട്ടികൾക്ക് റിമ കല്ലിങ്കൽ അത് നൽകിയിട്ടുണ്ടെന്നും സുചിത്ര പറയുന്നു. ഇവരുടെ പാർട്ടികളിൽ എത്രയെത്ര പെൺകുട്ടികളും ചെറുപ്പക്കാരുമാണ് ലഹരി ഉപയോഗിക്കുന്നത്. റീമയെക്കുറിച്ച് ആദ്യമായി ആ സമയം ഇതൊക്കെ അറിഞ്ഞപ്പോൾ താൻ ഞെട്ടിപ്പോയി എന്നും അവരുടെ പാർട്ടികളിൽ പങ്കെടുക്കുന്ന സംഗീത സംവിധായകരെല്ലാം യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് തന്നോട് പറയാറുണ്ടെന്നും സുചിത്ര വെളിപ്പെടുത്തുന്നു. റീമയുടെ വീട്ടിലെ പാർട്ടികളിലെ ചോക്ലേറ്റ് തൊടുക പോലുമില്ല എന്നും സംഗീത സംവിധായകർ പറയാറുണ്ടെന്നും സുചിത്ര വെളിപ്പെടുത്തി. ഇത്തരത്തിൽ പെൺകുട്ടികളെ ഉൾപ്പെടെ പങ്കെടുപ്പിക്കുന്ന പാർട്ടികൾ നടത്തിയ റീമ വനിതാ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ആരും ചോദ്യം ചെയ്യുന്നില്ല എന്നും വനിതാ ശാക്തീകരണം റിമ സ്വയം തീരുമാനിച്ച് ആരംഭിച്ചതാണോ എന്നും സുചിത്ര ചോദിക്കുന്നു. ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലിന്റെ വീഡിയോ സൈബർ ലോകത്തിപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ റീമ കല്ലിങ്കലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇത്രയും പരസ്യമായി ഒരാൾ റീമയെക്കുറിച്ച് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അധികൃതർ ഈ വിഷയത്തിൽ നടപടിയെടുക്കാൻ തയ്യാറാകാത്തതെന്ന ചോദ്യവും ഉയരുന്നു. മലയാള സിനിമയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ റിമ കല്ലിങ്കൽ ഇത്തരം പാർട്ടികൾ നടത്തിയെന്ന തരത്തിൽ ആരോപണങ്ങളോ പരാതികളോ ഇതുവരെയും പോലീസിനോ അന്വേഷണ സംഘത്തിനോ ലഭിച്ചിട്ടില്ല. അതേസമയം ഗായിക, റേഡിയോ ജോക്കി എന്നീ നിലകളിൽ വളരെയധികം ശ്രദ്ധ നേടിയ സുചിത്ര രണ്ടായിരത്തി പതിനേഴിൽ തമിഴ് സിനിമയിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. സുജി ലീക്സ് എന്ന ഹാഷ് ടാഗോടെ സുചിത്രയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്നും സെലിബ്രിറ്റികളുടെ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ പുറത്തുപോയത് അക്കാലത്ത് വലിയ വിവാദമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.